പ്രതിസന്ധികളിലും കരുതലായി, കരുത്തായി ഞങ്ങളുണ്ട് കൂടെ. Mount Zion Medical College Hospital, Adoor, Pathanamthitta.
KSRTC ബസിന് കല്ലെറിഞ്ഞ പ്രതി പിടിയിൽ. ടിക്കറ്റിന്റെ ബാക്കി തുക നൽകാൻ താമസിച്ചതിന്റെ പേരിൽ KSRTC ബസിന്റെ ചില്ലെറിഞ്ഞ് തകർത്തയാളെ തിരുവല്ല പോലീസ് അറസ്റ്റ് ചെയ്തു. കുന്നന്താനം ആഞ്ഞിലിത്താനം മുളമൂട്ടിൽ 47കാരൻ രതീഷാണ് പിടിയിലായത്. സെപ്റ്റംബർ 22-ന് വൈകിട്ട് 4:30-ന് കോട്ടയം ചെങ്ങന്നൂർ റൂട്ടിലോടുന്ന കോട്ടയം ഡിപ്പോയിലെ ബസ്സിലെ കണ്ടക്ടർ ടിക്കറ്റ് എടുത്തതിന്റെ ബാക്കി തുകയായ 7 രൂപ നൽകാൻ താമസിച്ചതിന് കുറ്റൂർ ബസ് സ്റ്റോപ്പിൽ ബസ്സിറങ്ങിയ പ്രതി റോഡ് സൈഡിൽ കിടന്ന ഒരു കല്ലെടുത്ത് ബസിന്റെ പിൻവശത്തെ ഗ്ലാസ് എറിഞ്ഞു തകർക്കുകയായിരുന്നു. ബസ് കണ്ടക്ടറായ സിജോ എം ഡാനിയൽ തിരുവല്ല പോലീസ് സ്റ്റേഷനിലെത്തി പരാതി നൽകി. SCPO Anwar Shah മൊഴി രേഖപ്പെടുത്തി. പൊതുമുതൽ നശിപ്പിച്ചതിന്റെ പേരിൽ SI Ravichandran case register ചെയ്ത് അന്വേഷണം ആരംഭിച്ചു. തിരുവല്ല പോലീസ് ഇൻസ്പെക്ടർ S സന്തോഷിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് ഇയാളെ കസ്റ്റഡിയിലെടുത്തത്. ഇയാളെ കോടതിയിൽ ഹാജരാക്കി. ട്രിപ്പ് മുടങ്ങിയതിലും ബസിന്റെ ഗ്ലാസ് പൊട്ടിയതിലും വെച്ച് 30,000 രൂപയുടെ നഷ്ടമുണ്ടായതായി KSRTC അധികൃതർ അറിയിച്ചു. രതീഷ് തിരുവല്ല പോലീസ് സ്റ്റേഷനിലെ 3 ക്രിമിനൽ കേസുകളിലും കീഴ്വായ്പൂർ പോലീസ് സ്റ്റേഷനിലെ ഒരു കേസിലും പ്രതിയാണ്. തിരുവല്ല പോലീസ് ഇൻസ്പെക്ടറുടെ നേതൃത്വത്തിൽ SIമാരായ രവിചന്ദ്രൻ, ജെയ്മോൻ, താഹാക്കുട്ടി, SCPO Anwar Shah എന്നിവരടങ്ങിയ സംഘമാണ് പ്രതിയെ പിടികൂടിയത്. News bureau, Thiruvalla.